അത്രയും എൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ആളാണ് അച്ഛൻ. അച്ഛൻ്റെ ഒരു ഹോട്ടലുണ്ട്, ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ട് ഹോട്ടൽ. അവിടെ പൈസ കൊടുക്കണ്ട, പൈസ ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിപ്പോവാം. ആ ഹോട്ടലിന് അച്ഛനിട്ട പേര് അഞ്ചപ്പം എന്നാണ്. അഞ്ചപ്പം. അഞ്ചപ്പം കൊണ്ട് 5000 പേരെയാണ് കൂട്ടിയത് അല്ലേ? അതാണ് അദ്ദേഹത്തിന് ജീസസിനെ ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം. വേറെന്തെങ്കിലും ഉണ്ടോ? എനിക്ക് ജീസസിനെ ഭയങ്കര ഇഷ്ടപ്പെടാനൊരു കാരണമുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേറെ ഉണ്ടോയെന്നറിയാൻ ചോദിച്ചത്. ഉണ്ടോ? ആർക്കെങ്കിലും പറയാനുണ്ടോ? സ്നേഹം പകർന്നു കൊടുത്തു, സ്നേഹിക്കാൻ പഠിപ്പിച്ചു, സ്നേഹിക്കാൻ പഠിപ്പിച്ചു. ഒരു കയ്യടി കൊടുക്കോ? ഏറ്റവും പ്രിയപ്പെട്ട ഒരു ശിഷ്യനോട് ചോദിക്കുന്നുണ്ട്, എന്നെ സ്നേഹമാണോ? ശരിക്കും എന്നോട് സ്നേഹമാണോ? അയാൾ പറഞ്ഞു ഉണ്ട്. പിന്നെയും ചോദിച്ചു, ശരിക്കും എന്നോട് സ്നേഹമാണോ? അയാൾ പറഞ്ഞു ശരിക്കും സ്നേഹമാണ്. മൂന്നാമതും ചോദിച്ചു, ശരിക്കും എന്നോട് സ്നേഹമാണോ? കണ്ണിലിങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, ശരിക്കും എന്നോട് സ്നേഹമാണോ? അപ്പം ഇയാൾ പതറിപ്പോയി. ആ സ്നേഹത്തെ ഒന്ന് പരിശോധിക്കേണ്ട ഒരു ജോലി അയാൾക്ക് ഉണ്ടാവാൻ തുടങ്ങി അല്ലേ? വേറെ ഉണ്ടോ? കുഞ്ഞുങ്ങളെ സ്നേഹിച്ചു അല്ലേ? ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ കുട്ടികളെ? ആ, സുഖപ്പെടുത്തി 50 പേരെ സൗഖ്യപ്പെടുത്തി, സൗഖ്യപ്പെടുത്തി അല്ലേ? എന്നെ ദ്രോഹിച്ചവർ എത്ര പ്രാവശ്യം, എന്നെ ദ്രോഹിച്ചവരോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം എന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞത് എന്താ? 7 പ്രാവശ്യം എന്നാണോ? പിന്നെ 7 70 പ്രാവശ്യം. യേശു എത്ര വയസ്സ് വരെ ജീവിച്ചത് ഈ ഭൂമിയിൽ? 33. 33 പിന്നെ കുറച്ചു അല്ലേ? 33. എനിക്കിപ്പോൾ 40 വയസ്സായി. എന്നെക്കാൾ 7 വയസ്സിന് ഇളയതാകുമ്പോൾ ഈ ലോകത്ത് നാള് പോയി. പക്ഷെ അപ്പോഴേക്ക് വരാനിരിക്കുന്ന മുഴുവൻ ജനകോടികൾക്കും പറയാനുള്ള ആവേശത്തിൻ്റെ കഥകൾ ആ 33 വർഷം കൊണ്ട് മാത്രം ജീവിച്ച ഒരാൾ ബാക്കിയാക്കി. മോനെത്ര വയസ്സായി?
10 വയസ്സല്ലേ? 6 വയസ്സ് വരെ ജീവിച്ച ഒരു കുട്ടിയുണ്ട് നമ്മുടെ കേരളത്തിൽ. 6 വയസ്സ് വരെയാണ് ആകെ ജീവിച്ചത്. പക്ഷെ അവന് 6 വയസ്സ് കഴിഞ്ഞ് ആൾ മരിച്ചുപോയി. 6 വയസ്സ് വരെ ജീവിച്ചപ്പോഴേക്ക് അവൻ 1500 ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു കുട്ടിയെക്കുറിച്ച്? ഉണ്ടല്ലേ? 1500 ചിത്രങ്ങൾ വരച്ചു. തൃശ്ശൂരിലെ പൂരത്തിൻ്റെ ചിത്രം വരച്ചു. അവൻ പൂരം അവൻ കണ്ടിട്ടൊന്നുമില്ല, അവനവിടെ പോയിട്ടില്ല. എവിടെ നിന്നൊക്കെയോ അതിൻ്റെ ചിത്രങ്ങൾ കണ്ടു, ആരോ വരച്ചതൊക്കെ കണ്ടിട്ട് ഇവൻ ആ ആഘോഷത്തിൻ്റെ ചിത്രങ്ങൾ വരച്ചു. 1500 ചിത്രങ്ങൾ. 6 വയസ്സ് വരെ മാത്രം ജീവിച്ച ആ കുട്ടിയെക്കുറിച്ച് ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എത്രയാണ് കഥകൾ പറയാനുള്ളതെന്നറിയോ? അവനെക്കുറിച്ചൊരു സിനിമ പോലും ഇറങ്ങിയിട്ടുണ്ട്. അവൻ്റെ പേരെന്താണെന്നറിയോ? ക്ലിൻ്റ് എന്നാണ് അവൻ്റെ പേര്. എന്താണ് ക്ലിൻ്റ് എന്നുള്ള പേരിലൊരു സിനിമ ഉണ്ട്. ആ ക്ലിൻ്റ് ഈ കേരളത്തിൽ ജീവിച്ചൊരു കുട്ടിയാണ്. 6 വയസ്സ് വരെ ഒരാൾ ജീവിക്കുന്നു എന്നുള്ളതോ 60 വയസ്സ് വരെ ഒരാൾ ജീവിക്കുന്നു എന്നുള്ളതല്ല, അയാൾ ഈ ലോകത്തെന്ത് ബാക്കിയാക്കി എന്നുള്ളതാണ് കേട്ടോ. ഇംഗ്ലീഷിൽ ചെറിയ അക്ഷരത്തിൽ ഐ എന്നെങ്ങനെ എഴുതുക? എങ്ങനെ എഴുതുക? ഐ എന്ന് സ്മോൾ ലെറ്ററിൽ എങ്ങനെ എഴുതുക? ഒരു വരയിടും, ഒരു വരയിടും, മുകളിലൊരു കുത്തൊടുക്കും അല്ലേ? ഒരു വരയും മുകളിലൊരു കുത്തും. ഇത് തിരിച്ചിട്ടാലോ എന്തായി? എക്സ്ക്ലമേഷനായി, അത്ഭുതമായി അല്ലേ? ഒരു ഐ തിരിച്ചിടുമ്പോൾ അത് അത്ഭുതമായി. ഇതേപോലെയാ ഓരോ ഐയുടെ ഉള്ളിലും, ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, ഓരോ ഇൻഡിവിജ്വലിൻ്റെ ഉള്ളിലും ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഈശ്വരൻ, ദൈവം മറഞ്ഞു കിടക്കുന്ന ഒരു എക്സ്ക്ലമേഷൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഓരോ ഐയുടെ ഉള്ളിലും ഈശ്വരൻ മറഞ്ഞു കിടക്കുന്ന ഒരു എക്സ്ക്ലമേഷൻ, ഒരു അത്ഭുതം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ലോകത്ത് വളരെ കുറച്ച് മനുഷ്യന്മാരെ അവൻ്റെ ഉള്ളിലെ അല്ലെങ്കിൽ അവളുടെ ഉള്ളിലെ അത്ഭുതം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. ഒരു മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് ജീവിക്കുന്നുണ്ടോ, അയാൾക്ക് ഈ ലോകത്ത് എന്തോ ഒരു അത്ഭുതം ചെയ്യാനുണ്ട്. മനസ്സിലായോ? ഇപ്പം എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണമല്ല മോൾക്കിഷ്ടപ്പെടുക, മോളുടെ സുഹൃത്തുക്കളുടേതുപോലെയുള്ള സുഹൃത്തുക്കളല്ല എനിക്കുണ്ടാവുക, മോൾക്കിഷ്ടപ്പെട്ട നിറമല്ല എനിക്കിഷ്ടപ്പെട്ട നിറം, മോൾക്കിഷ്ടപ്പെട്ട ടോപ്പിക്കല്ല എനിക്കിഷ്ടപ്പെട്ട ടോപ്പിക്ക്, മോള് വായിക്കുന്നത് പോലത്തെ പുസ്തകങ്ങളാവില്ല ഞാൻ വായിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ഈ വ്യത്യാസം? ഒരു വീട്ടിൽ തന്നെയുള്ള രണ്ടാളുകൾ, ചേട്ടനും അനിയനും, ഇതേപോലെ വ്യത്യാസം ഉണ്ടാവും. അതെന്തിനാ ഈ വ്യത്യാസം?
അതെന്തിനാ വ്യത്യാസം? രണ്ടാളും ഈ ഭൂമിയിലേക്ക് വന്നത് ഒരേ കാര്യം ചെയ്യാനല്ല. ഒരേ കാര്യം ചെയ്യാനാണ് വന്നതെങ്കിൽ രണ്ടാൾ വരേണ്ട കാര്യമില്ല, ഒരാൾ വന്നാൽ മതി. എന്തിനാ രണ്ടാൾ വന്നത്? രണ്ടാൾക്കും രണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ടാ. രണ്ടാളുടെ ഉള്ളിലും രണ്ട് അത്ഭുതങ്ങൾ ഉണ്ടായതുകൊണ്ടാ. ഇങ്ങനെ നമ്മൾ ആലോചിച്ചാൽ നമ്മൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാവില്ല. 33 വയസ്സ് വരെ മാത്രം ജീവിച്ച ഒരാൾ വരാനിരിക്കുന്ന മുഴുവൻ മനുഷ്യന്മാർക്കും പറയാനുള്ള ആവേശത്തിൻ്റെ കഥകൾ ബാക്കിയാക്കിയതുപോലെ ഞാനും നിങ്ങളൊക്കെ ഈ ഭൂമിയിലേക്ക് വന്നത് മറ്റുള്ളവർക്ക് പറയാൻ നമ്മളെക്കുറിച്ച് ആവേശമുള്ള കുറച്ച് കഥകളുണ്ടാവണം. അതിന് പറ്റുന്ന തരത്തിലുള്ള അത്ഭുതം നമ്മുടെ ഉള്ളിൽ ഈശ്വരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അത്ഭുതം ഉണ്ടായതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിനെന്ത് വേണം? നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. വേണ്ടേ? നല്ല ഇരുട്ടുള്ളൊരു സമയത്ത്, നല്ല കൂരിരുട്ടുള്ളൊരു സമയത്ത് നമ്മളുടെ കയ്യിൽ സ്വർണത്തിൻ്റെ ഒരു വിളക്കുണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? അത് കത്തിക്കണ്ടേ? വേണ്ടേ? ഒരാളത് കത്തിച്ചിട്ടില്ല. അയാൾ പറയാണ് എൻ്റെ കയ്യിൽ സ്വർണത്തിൻ്റെ വിളക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അയാൾ ഇരുട്ടിലൂടെ നടക്കേണ്ടി വരും. അത് കത്തിക്കണം. ഇതേപോലെയാ നമ്മുടെ ഉള്ളിൽ ഒക്കെ സ്വർണത്തിൻ്റെ ഓരോ വിളക്ക് ഈശ്വരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഓരോ ആൾക്കും ഓരോ കഴിവുണ്ടാവില്ലേ? അതാണ് ഈ പറയുന്നത് കേട്ടോ. ഓരോ ആൾക്കും ഓരോ കഴിവുണ്ട്. നിങ്ങൾക്ക് പാട്ട് പാടാനായിരിക്കും, എഴുതാനായിരിക്കും, ചിത്രം വരയ്ക്കാനായിരിക്കും, പ്രസംഗിക്കാനായിരിക്കും, നന്നായി പെരുമാറാനായിരിക്കും, രോഗികളെ ശുശ്രൂഷിക്കാനായിരിക്കും, അല്ലേ? ഓരോ ആൾക്കും ഓരോ തരത്തിലുള്ള കഴിവ് ഈശ്വരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ കഴിവുണ്ടായതുകൊണ്ട് കാര്യമില്ല. പിന്നെ എന്ത് വേണം? നമ്മളതിനെ കഠിനാധ്വാനം കൊണ്ട് വളർത്തണം.